നമസ്കാരം സുഹൃത്തുക്കളെ. ആ വന്നല്ലോ, ആ വന്ന് അതിനിപ്പോ എന്താ? അല്ലപ്പോ എന്താ പറയാൻ പോണത്? പറയാൻ പോണത് കേരളത്തിലൊരു രാഷ്ട്രീയ പാർട്ടി വരുന്നുണ്ട്. ആണോ? അതിനെക്കുറിച്ചാണ്. എന്നാ തട്ടിക്കോ പുതിയതായിട്ട്. ശരി, അപ്പൊ നമസ്കാരം. നമ്മുടെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കുറവുണ്ടായിരുന്നു. രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ കുറവുണ്ടായിരുന്നു. അതേതാ? നമ്മുടെ പാംപ്ലാനിയുടെ പാർട്ടിയാണ്. പാംപ്ലാനി എന്ന് പറയുമ്പോൾ അറിയായിരിക്കുമല്ലോ, കുറച്ച് ആളുകൊണ്ട് രാഷ്ട്രീയത്തിലോട്ടൊന്ന് പ്രവർത്തിക്കണമെന്ന് അതിയായ മോഹവും കൊണ്ട് നമ്മുടെ മോദിജിയുടെ മടയിൽ ചെന്ന് പ്രവർത്തിക്കാൻ പോകുന്ന ആളാണ്. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അതിലൂടെ ആ രാഷ്ട്രീയത്തിലേക്കൊന്ന് കടന്നാൽ കൊള്ളാം എന്ന് തോന്നുന്നു. പാമ്പ് പ്ലാനി, പാമ്പ് പാമ്പ് അളയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമല്ലോ, അതുപോലെ ഷൂ എന്ന് വന്നൊന്ന് ആക്കിയിട്ട് അതേപോലെ തലതാത്തി അങ്ങ് പോകും. പിന്നീട് ഒരു വിവരം കാണില്ല കുറെ ആളത്തെ. അപ്പൊ അദ്ദേഹത്തിന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അത് ആരുടെയാണ്? ആര് കൂടെ നിൽക്കും? കൂടെ നിൽക്കേണ്ടത് സീറോ മലബാർ കത്തോലിക്ക സഭ തന്നെ ആയിരിക്കും. സഭ നിൽക്കുവോ? സഭയിലെ കുഞ്ഞാടുകൾ ഉണ്ടാവുമോ? ചിലപ്പോ ഉണ്ടാവുമായിരിക്കും അല്ലേ? അത് അന്ന് പറഞ്ഞിരുന്നു, മുന്നൂറ് രൂപ റബ്ബറിന് എന്നാ ഞങ്ങളൊരു എം പി അങ്ങോട്ട് തരാമെന്ന്. അതിന് കുറെ പേരൊക്കെ എതിർത്തു, കുറെ പേര് സപ്പോർട്ട് ചെയ്തു. അപ്പൊ കൊടുത്ത എം പി എന്തായി? എം പിയെ കൊടുത്തു. എം പി ദേ ഇപ്പൊ കേരളത്തിലുണ്ട്. പല ദിവസം ഡൽഹിയിലാണ്. ഡൽഹിയിൽ പാർലമെന്റിലൊക്കെ പല വിലത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പട്ടി ഷോ എന്നൊക്കെ ആൾക്കാർ എതിർകക്ഷികളൊക്കെ പറയുന്നുണ്ട്. ആ ഷോയൊക്കെ നമ്മളെല്ലാവരും കണ്ടു കാണുമായിരിക്കുമല്ലോ ഇപ്പം സോഷ്യൽ മീഡിയ കൂടെ ഒക്കെ. അപ്പൊ ആ ഷോയെ കുറിച്ച് പറയണ്ട. അപ്പൊ ഈ എം പി പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവരും കേട്ടതാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഈ പാംപ്ലാനിയുടെ പാർട്ടി കൂടെ നിൽക്കാൻ പോകുന്നത് ക്രിസ്ത്യാനികളായിരിക്കണം. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഒരു പാർട്ടി, സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി ഒരു പാർട്ടി, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു പാർട്ടി രൂപീകരിക്കണം എന്നൊരു മോഹവുമായി വന്നു പാംപ്ലാനിക്ക്. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിക്കളയും കേട്ടോ എന്നൊക്കെയാണ് പറഞ്ഞ് പേടിപ്പിച്ചത്.
ആ രാഷ്ട്രീയ പാർട്ടി എപ്പോ ഉണ്ടാക്കുന്നൊന്നും പറഞ്ഞില്ല. അതിനുണ്ട് പണിപ്പുരയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നടക്കട്ടെ, വയനാട്ടിലോ അല്ലെങ്കിൽ തൃശ്ശൂരോ ഒക്കെ ഉണ്ടാക്കട്ടെ. ഇപ്പൊ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പൊ അതാണ്ട് നമ്മുടെ ജബൽപൂരില് ഒരാ വൈദികനെ തല്ലി കൊന്നു, തല്ലി ചതച്ച്. ഒന്നും മിണ്ടിയില്ല ഈ പാംപ്ലാനി. എന്താ എന്തെങ്കിലുമൊക്കെ മിണ്ടിക്കൂടായിരുന്നു, ഒന്ന് കരയെങ്കിലും ചെയ്തുകൂടായിരുന്നു? അവിടെ കുറെ പള്ളികൾ തകർത്തു, എന്തെങ്കിലും ഒന്നും മിണ്ടിയോ? ഇല്ല. അതെന്താണ്? അപ്പൊ ഈ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നത് ബി ജെ പിയുടെ പുറത്ത്, വീടിന് പുറത്ത് നിന്ന് വിറവ് കിട്ടാനും വെള്ളം കോരി കൊടുക്കാനും മാത്രമാണ് ഈ രാഷ്ട്രീയ പാർട്ടി. അല്ല പിന്നെ എന്താ ചെയ്യുന്നത്? അല്ലെങ്കിൽ അവരുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഷൂ നക്കാം, അതേ പറ്റൂ. അല്ലാതെ ഇപ്പൊ ആര് കൂടെ നിൽക്കും? ഈ സീറോ മലബാർ എന്ന് പറയുമ്പോ യാതൊരു സീറോ ആവരുത്. രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ അതിപ്പോ രാഷ്ട്രീയ പാർട്ടി ആർക്ക് വേണേലും ഉണ്ടാക്കാമല്ലോ. ഒരു ബോർഡും വെച്ച് ഒരു ഓഫീസ് ഉണ്ടാക്കി ഒന്ന് രജിസ്റ്റർ ചെയ്താൽ മതി, ഒരു അമ്പത് രൂപ കൊടുത്ത്. ഈ രാഷ്ട്രീയ പാർട്ടി ആ കൂടെ നിൽക്കാൻ ആൾ വേണ്ടേ? നമുക്കതാണ് വേണ്ടത്. ആര് കൂടെ നിൽക്കും? ഇപ്പൊ പാംപ്ലാനി വിചാരിച്ചപ്പോ എല്ലാ മതങ്ങൾക്കും എല്ലാവർക്കും രാഷ്ട്രീയ പാർട്ടിയുണ്ട്. മുസ്ലിമിനുണ്ട്, ഡി വൈ എഫ് ഐക്കുണ്ട്, എ വൈ എഫ് ഐക്കുണ്ട്, പി എഫ് ഐ ഉണ്ട്, പിന്നെ പി ഡി പി ഉണ്ട്, ഡി കെ പി ഉണ്ട്, അതുപോലെ എൻ എസ് എസ് ഉണ്ട്, ആർ എസ് എസ് ഉണ്ട്, I S S ഉണ്ട്, അതുപോലെ ബി ജെ പി ഉണ്ട്, ഈ നായർ സർവീസ് സൊസൈറ്റി. ഇനിയിപ്പോ ആർക്കാ ഇല്ലാത്തത്? എല്ലാവർക്കും ഉണ്ട്. ഇല്ലാത്തത് ക്രിസ്ത്യാനികൾക്ക് മാത്രം. ഒരു രാഷ്ട്രീയ പാർട്ടി നമുക്കും ഇരിക്കട്ടെ, നമ്മുടെ വർഗീയ പാർട്ടിയായിട്ട്. എന്തിനാ ബി ജെ പിയുടെ കൂടെ നിന്നിട്ട് അവർക്ക് വിറവും പറക്കി കൊടുത്ത് വെള്ളം കോരി കൊടുക്കാം അടുക്കള പിന്നെ അപ്പുറത്ത് നിന്നിട്ടേ. അതാണ് ഇതുവരെ കണ്ടുവരുന്നത്. ഇപ്പൊ മുനമ്പം വിഷയത്തിൽ കണ്ടില്ലേ, മുസ്ലിങ്ങൾക്ക് എതിരെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ബില്ല് പാസ്സാക്കാൻ വേണ്ടി പാസ്സാക്കി എടുത്ത് ഇപ്പതേ അവർക്കെതിരെ പിടിച്ചിട്ടുണ്ട്. വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു രണ്ടായിരത്തി തൊള്ളായിരത്തി സംതിങ് കോടി ഏക്കർ കണക്കിന് ഭൂമിയാണ് ക്രിസ്ത്യാനികളുടെ കയ്യിലിരിക്കുന്നത്. വഖഫ് ബോർഡിനേക്കാളിലും വലുതാണ്, വലിയൊരു എന്താണ് ഭൂസ്വത്താണ് ക്രിസ്ത്യാനികളുടെ കയ്യിലിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ ഭരണം മുതൽ ഇങ്ങോട്ട് അവരുണ്ടാക്കിയെടുത്തതാണ്. അവർ അവര് ബ്രിട്ടീഷുകാരുടെ പല കാലത്ത് അവർ പലതും ആ ബ്രിട്ടീഷ് സഭയിലോട്ട് ഉണ്ടാക്കിയെടുത്തായിരുന്നു. അത് മൊത്തം ഇവർക്കാണ് ഇങ്ങോട്ട് കിട്ടിയത്. അതൊക്കെ അങ്ങോട്ട് മറച്ചു വെച്ചിട്ട് മുനമ്പത്തെ ഒരൊറ്റ വിഷയം കൊണ്ട് അവർ ഇന്ത്യ മുഴുവൻ അങ്ങ് ബില്ല് പാസാക്കി. മുനമ്പത്തെ ഒരു ചെറിയ വിഷയം, അതുകൊണ്ട് ഇന്ത്യ മുഴുവൻ അങ്ങ് ബില്ല് പാസാക്കി പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കി എടുത്തു. അതിന് കൂട്ടു നിൽക്കണമെന്ന് പല പാമ്പ്ലാനിമാരും ആഹ്വാനം ചെയ്തു. ശരി, അവരറിഞ്ഞില്ല ബി ജെ പി വല വിരിച്ചതാണ്, ആ വിലയിൽ വലയിൽ നമ്മൾ വീഴാൻ പോകുന്നു എന്ന് അവരറിഞ്ഞില്ല. അതോ ഇനി ചിലർ അറിഞ്ഞു കാണുമായിരിക്കും, പിന്നെ അപ്പുറത്ത് പൈസ വാങ്ങിച്ചിട്ടുണ്ടാവും, ഇ ഡിയും കീഡിയൊക്കെ പേടിച്ച്, അതും അറിയില്ല. അപ്പൊ അങ്ങനെ ഈ ക്രിസ്ത്യാനികളുടെ പാർട്ടി രൂപീകരിക്കാൻ ഒരു ആഹ്വാനം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇനിയിപ്പോ വരാൻ പോകുന്നത് ബി ജെ പിയുടെ ഒരു ഓർഗനൈസ് പത്രമുണ്ടല്ലോ, ഓൺലൈൻ മാധ്യമം, അതിലവര് പറഞ്ഞു ഇനി അടുത്തത് ക്രിസ്ത്യാനികളാണ്, അവരുടെ കയ്യിലാണ് ഇത്ര ഈ വഖഫ് ബോർഡിനേക്കാൾ കൂടുതൽ സ്വത്തിരിക്കുന്നത്, അതെല്ലാം നമുക്കൊന്ന് നോക്കണം, ഇ ഡിയെ കൊണ്ട് അന്വേഷിക്കണം, അത് ചെയ്യണം, അതിനൊക്കെ ഇനി അടുത്തത് അതാണ് പ്ലാനെന്ന് അവർ തുറന്നങ്ങോട്ട് പറഞ്ഞു. പറഞ്ഞ് കാണേണ്ടവരെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ആ ലേഖനം പതുക്കെ അങ്ങ് പിൻവലിച്ചു. അതിപ്പോ ഇല്ലേ എമ്പുരാൻ സിനിമ ഇറങ്ങിയല്ലോ, സിനിമ റിലീസായി, കാണേണ്ടവരെല്ലാം കണ്ടു, അത് കഴിഞ്ഞപ്പോൾ വെട്ടണമെന്ന് പറഞ്ഞു. ഇപ്പൊ വെട്ടി പുറത്തിറക്കി, അവർക്ക് ഇഷ്ടപ്പെടാത്ത രംഗങ്ങൾ വെട്ടി പുറത്തിറക്കി. അതുപോലെ കാണേണ്ടവരെല്ലാം കാണാൻ കാണുകയും ചെയ്തു. അതുപോലെയാണ് ഇതും നടക്കട്ടെ. ഈ വക്കത്ത് സോറി ഈ മുനമ്പത്തെ വിഷയം ക്രിസ്ത്യാനികളെ ബാധിക്കും എന്നവർ വിചാരിച്ചിരുന്നില്ല. അവർ സപ്പോർട്ട് ചെയ്താൽ ബി ജെ പി കൂടെ നിന്ന് നിന്ന് തരും എന്നാണ് അവർ വിചാരിച്ചത്. പക്ഷെ പോയില്ലേ. ഈ മണിപ്പൂരിലെ കാര്യം ചോദിച്ചപ്പോൾ എന്താ പറയുന്നത്? അവിടെ അവർ നോക്കിക്കോളും, നിങ്ങൾ അതിനെക്കുറിച്ച് ബേജാറാവണ്ട. ജബൽപൂരിലെ വിഷയം സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ പറയാൻ സൗകര്യമില്ല, നിങ്ങളൊക്കെ ആരാണ്, ഏതാണ് മാധ്യമം, നിങ്ങളൊക്കെ ആരാ എന്നാ ചോദിക്കുന്നത്. നമ്മുടെ മാധ്യമപ്രവർത്തകര് ആണല്ലോ ജനങ്ങളിലേക്ക് എല്ലാ വാർത്തകളും എല്ലാ ആരെന്ത് പറഞ്ഞാലും അത് എത്തിക്കുന്നത്. അപ്പൊ ആ മാധ്യമ പ്രവർത്തകരാണ് ജനങ്ങൾ. ആ ജനങ്ങളെ പോലുള്ള പക്ഷത്ത് നിന്നുകൊണ്ട് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് ചോദിച്ചു ജബൽപൂരിലെ വിഷയം. അപ്പോഴാണ് പറഞ്ഞത് പറയാൻ സൗകര്യമില്ല, ആരാണ് നിങ്ങൾ, സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം എന്നോട് എന്ന് പറയാൻ അവരെ വരട്ടി. പത്രപ്രവർത്തകർ പാവങ്ങളല്ലേ, തല്ലുകൊള്ളാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അവരെ മാറി പിൻവാങ്ങി.
പല വിധത്തിലുള്ള ട്രോളുകളും താ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊന്ന് തപ്പി നോക്കിയാൽ അറിയാം. ഈ വാക്കുകൾ ഉപയോഗിച്ച് ട്രോളിന്റെ ബഹളമാണ്.
നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful. സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
അങ്ങനെ ട്രോളോട് ട്രോള്. ഇങ്ങനെയാണ് ഒരു എം പി ജനങ്ങളോട് സംസാരിക്കേണ്ടത്. തൃശ്ശൂരെടുത്ത് തലവെച്ചേക്കല്ലേ? ആ തൃശ്ശൂരിലെ ജനങ്ങളാണ് ചോദിച്ചത്. അപ്പൊ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് അത് വേണം. അനുഭവിച്ചോ നിങ്ങൾ? തൃശ്ശൂരിലെ ജനങ്ങള് ചോദിച്ചു, ജബൽപൂരിൽ എന്താണ് വിഷയം, നിങ്ങൾ ആരാണെന്ന് തിരിച്ചു ചോദിച്ചു. വേണമല്ലോ, വേണ്ടേ? തിരിച്ചു ചോദിക്കണം. അതിനാണ് തൃശ്ശൂരും കൊടുത്ത് അങ്ങോട്ട് വിട്ടത്. ആ അതവിടെ വെച്ചിട്ട്. അപ്പൊ ഇനിയിപ്പോ സ്വന്തമായിട്ട് നമ്മുടെ ഒരു എം പി അങ്ങോട്ട് പറഞ്ഞു വിടണം. ഇതിപ്പോ എല്ലാരും കൂടെ ചേർന്നല്ലേ, കുറെ ചേർന്നല്ലേ പറഞ്ഞു വിട്ടത്, അത് വേണ്ട. ഇനിയിപ്പോ നമ്മുടെ സഭയ്ക്ക് സ്വന്തമായിട്ടൊരു എം പി അങ്ങോട്ട് പറഞ്ഞു വിടണം. അതിനു വേണ്ടിയിട്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാം എന്ന് തീരുമാനിച്ചത്. ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കട്ടെ. ബി ജെ പിക്ക് കലം കഴുകാനും കൈ കഴുകാനും പുറത്ത് പിന്നാമ്പുറത്ത് നിന്ന് വിറക് കീറി കൊടുക്കാനും വെള്ളം കോരാനും ഒക്കെ ആകാതിരിക്കട്ടെ, ഷൂ നക്കാതിരിക്കട്ടെ. ഇപ്പൊ ഈ പള്ളിയിലെ അച്ഛന്മാർക്കിപ്പം ബൈബിളും പത്ത് കൽപ്പനയൊന്നും വേണ്ട. ഇപ്പൊ രാഷ്ട്രീയത്തിലാണ് നോട്ടം. രാഷ്ട്രീയത്തിൽ ഇറങ്ങിയാൽ കളി ഇറങ്ങി കളിച്ചാൽ അവർക്ക് കൊള്ളാമെന്നൊന്ന് തോന്നി. പല അച്ഛന്മാരും നേരത്തെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കൂട്ട് നിൽക്കുന്ന ഫ്രാങ്കോ മുളക്കൽ കൂട്ട് നിൽക്കുമായിരിക്കും. പിന്നെ റോബിൻ ജയിലിൽ കിടക്കുമല്ലേ, ആളെ കൂട്ട് നിൽക്കും. പിന്നെ അതുപോലെ ചില നമ്മുടെ കാസ എന്താ സ്റ്റീഫനോ, ആ അയാളൊരു പാർട്ടി ഉണ്ടാക്കുകയല്ലേ, ആ പാർട്ടി കൂടെ നിൽക്കുവോ? അല്ലെങ്കിൽ ആ പാർട്ടിയുടെ കൂടെ നിങ്ങൾ നിൽക്കുവോ? ഇല്ല, അവിടെയും പിളർച്ചയുണ്ടാവും. എന്തായാലും പാർട്ടി രൂപീകരണത്തോടു കൂടി നിങ്ങൾ പിളർന്ന് നാമാവശേഷമാവും. ആക്കിയിട്ടേ ഇവ ഈ പാംപ്ലാനിയെ പോലുള്ളവർ മാറുള്ളൂ. കാരണം അവരൊക്കെ ബി ജെ പിയുടെ കൂടെയാണ്. അതുകൊണ്ട് സഭ സഭയായിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സഭയ്ക്കും നല്ലത്, സഭയിലെ കുഞ്ഞാടുകൾക്കും നല്ലത്. രാഷ്ട്രീയം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത് ഇനി ഇ ഡി എയോ അല്ലെങ്കിൽ അതുപോലെ നമ്മുടെ എൻ ഐ എ ഒക്കെ പേടിച്ചിട്ടാണെങ്കിൽ അതിനും നിങ്ങൾക്ക് ഒരു രക്ഷയില്ല. അവർ വരും, അന്വേഷിക്കും, ഇല്ലാത്തതെല്ലാം കണ്ടെത്തും. ഇനിയിപ്പോ നിങ്ങളുടെ മണ്ടയ്ക്കേ ഉള്ളൂ കയറാൻ, ബാക്കിയെല്ലാം കയറി ഇരിപ്പുണ്ട്. അത് നോക്കിക്കോണം എപ്പോഴാ വരുന്നതെന്ന്. തീർച്ചയായും ഈ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവണം. നമ്മുടെ ഇന്ത്യയിൽ ഈ ബി ജെ പി ഭരിക്കുന്നതിനേക്കാൾ വലിയ നല്ല ഭരണം നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ പറ്റുമെങ്കിൽ കാഴ്ചവെക്കുക, അല്ലെങ്കിൽ ബി ജെ പിയേക്കാൾ തരം താണ് പോവുക. ബി ജെ പിയെ ഇനിയിപ്പോ എതിർക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല, ഒരു കാരണവശാലും നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അവരുടെ പിന്നാമ്പുറത്ത് നിന്ന് അവരുമായി യോജിച്ച് ഷൂ നക്കുവോ അല്ലെങ്കിൽ താഴോട്ട് നക്കുവോ മേളിലോട്ട് നക്കുവോ ഒക്കെ ചെയ്തു. അതാണ് പറ്റിയത്. അപ്പൊ നമസ്കാരം. രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കട്ടെ, എന്നിട്ട് നമുക്ക് പറയാം.